വർഷങ്ങളായുള്ള സേവന പാരമ്പര്യവുമായി മാണി സൺസ് സൂപ്പർ മാർക്കറ്റ്, ഓട്ടുപാറ. ഉപ്പുതൊട്ട് കർപ്പൂരം വരെയുള്ള പലചരക്ക് വ്യഞ്ജനങ്ങൾ ആവശ്യാനുസരണം തിരഞ്ഞെടുക്കാൻ മാണി സൺസ് സൂപ്പർ മാർക്കറ്റ്. ബ്രാൻഡഡ് അരികൾ, പ്രമുഖ കമ്പനികളുടെ ബിരിയാണി അരികൾ, ബ്രാൻഡഡ് കറി പൗഡറുകൾ, സ്പൈസസ്, ഡ്രൈ ഫ്രൂട്ട്സ്, എസൻസ് എന്നിവയും സ്റ്റീൽ, അലുമിനിയം, പ്ലാസ്റ്റിക് തുടങ്ങിയ ഹോം അപ്ലയൻസിന്റെ വിപുലമായ ശേഖരം. വ്യാപാരികൾക്കായി ഹോൾസെയിൽ സംവിധാനം. എല്ലാവിധ പലചരക്ക് സാധനങ്ങളും ഒരു കുടക്കീഴിലൊരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു മാണി സൺസ്, ജില്ലാ ആശുപത്രിക്ക് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി. Phone number 9072303443, 8078417443.
Palakkad നിയന്ത്രണം വിട്ട കാർ മരത്തിലിടിച്ചുണ്ടായ അപകടത്തിൽ മൂന്ന് യുവാക്കൾക്ക് ജീവൻ നഷ്ടമായത് ഏറെ ദുഃഖകരമായ സംഭവമാണെന്ന് മന്ത്രി എ.കെ. ശശീന്ദ്രൻ. കാട്ടുപന്നിയുടെ ആക്രമണത്തിലല്ല അപകടമുണ്ടായത്, കാറ് മരത്തിലിടിച്ചാണ് അപകടമുണ്ടായത്. സംഭവത്തിൽ സമഗ്രമായ അന്വേഷണം നടത്തുമെന്നും മന്ത്രി പറഞ്ഞു. പരിക്ക് പറ്റിയവരിൽ നിന്നും വിവരങ്ങൾ ശേഖരിക്കുമെന്നും കൃത്യമായ പരിശോധനയുടെ അടിസ്ഥാനത്തിൽ സത്യസന്ധമായ തീരുമാനം വനംവകുപ്പ് കൈക്കൊള്ളുമെന്നും മന്ത്രി പറഞ്ഞു. അതേസമയം തൃശൂർ കുതിരാനിൽ ജനവാസ മേഖലയിൽ വന്യമൃഗശല്യത്തിനും മന്ത്രി പ്രതികരിച്ചു. കുതിരാൻ തുരങ്കം വന്നതിന് ശേഷമാണ് വന്യമൃഗശല്യം വർദ്ധിച്ചത്. വനത്തിലൂടെ പാതകളും തുരങ്കങ്ങളും ഉണ്ടാകുന്നത് ഗുണകരമാണോ അല്ലോ എന്ന് ആലോചിക്കേണ്ടതിലാണ് കുതിരാൻ സംഭവം ശ്രദ്ധ ക്ഷണിക്കുന്നത്. ഗൗരവത്തിൽ ഇതിനെപ്പറ്റി ആലോചിക്കണം.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.